എളങ്കുന്നപ്പുഴ വയോജന ക്ലബ്ബ് സംഘടിപ്പിച്ച വയോജന സംഗമവും ഓണാഘോഷവും KN ഉണ്ണികൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളുടെ എണ്ണം ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു 2050 ആകുമ്പോഴത്തേക്ക് നമ്മുടെ ജനസംഖ്യയിലെ ഏതാണ്ട് 35 ശതമാനത്തോളം വരുന്ന ആളുകൾ നമ്മുടെ വയോജനങ്ങളായിരിക്കും എന്നാണ് കണക്കാക്കുന്നത്. ഇപ്പം തന്നെ നമ്മുടെ പോപ്പുലേഷൻ, നമ്മുടെ ജനസംഖ്യ 3.5 കോടിയല്ലേ? അപ്പം ആ 3.5 കോടി കുറച്ചും കൂടി അങ്ങോട്ട് കൂടുതലാകും 2050 ആകുമ്പോൾ. അപ്പം അതിൽ 35 ശതമാനവും വയോജനങ്ങളാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ സമൂഹത്തിലെ അവഗണിക്കപ്പെടാൻ കഴിയാത്തൊരു ശക്തിയാണ് വയോജനങ്ങൾ. അപ്പോൾ 55 വരെ ഉള്ള ഈ വളർച്ചക്കിടയിൽ 35% ആളുകൾ അപ്പോൾ ഇപ്പോഴേ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നമ്മുടെ ജനസംഖ്യാ പരിണാമത്തിൽ വലിയ നിർണായകമായിട്ടുള്ള സ്ഥാനവും പങ്കും വഹിക്കുന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളുമുണ്ട്, ഒരുപാട് സാധ്യതകളുമുണ്ട് നമ്മുടെ മുമ്പിൽ. ഈ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് വെല്ലുവിളികളുമുണ്ട്, നമ്മുടെ മുമ്പിൽ ഒരുപാട് സാധ്യതകളും നമുക്ക് തുറന്നു തരുന്നുണ്ട്. അതിനെ ഉപയോഗിച്ച് നമ്മുടെ വാർദ്ധക്യം ഏറ്റവും ആരോഗ്യകരവും സന്തോഷകരവുമാക്കുക എന്നുള്ളതാണ് സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഈ നയത്തിൻ്റെ ഉള്ളടക്കം.
പ്രസിഡന്റ് സെബാസ്റ്റ്യൻ വേട്ടാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Father Ashish Augustine Thundiparambil, library council Kochi taluk president KS Radhakrishnan, Ochanthuruth bank president Biju Kannanganattu, Njarakkal circle inspector Shahab, Jeremias home and Bertony chairman KJ Peter, KLCS secretary Antony Sabu, രക്ഷാധികാരി ആന്റണി സജി, ജനറൽ സെക്രട്ടറി തോമസ് ജോർജ് കുറുപ്പശ്ശേരി, രക്ഷാധികാരി ഡെൽസി ആന്റണി, ജനറൽ സെക്രട്ടറി തോമസ് ജോർജ് എന്നിവർ പ്രസംഗിച്ചു.